നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിൽ ഒരു താരം സൂപ്പർ സ്റ്റാർ ആകുന്നത് അദ്ദേഹത്തിന്റെ ഒരു ഗംഭീര സിനിമ വലിയ രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുമ്പോഴാണ്. എന്നാൽ പലരും സൂപ്പർ സ്റ്റാർ ആകുന്നത് ഏത് ചിത്രത്തിലൂടെ എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. ആക്സിഡന്റലി സൂപ്പർ സ്റ്റാറായി മാറിയ മോഹൻലാലിനെ കുറിച്ചും നിരവധി വാർത്തകൾ എത്താറുണ്ട്. രാജാവിന്റെ മകൻ എന്ന സിനിമയിലൂടെയായിരുന്നു mohanlal സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തിയത്. ഈ ചിത്രം പക്ഷേ ഒരു ആക്സിഡന്റലി സംഭവിച്ച ചിത്രമായിരുന്നു. കാരണം മോഹൻലാലിന് വേണ്ടി ഒരുക്കിയ സിനിമയല്ല ഇത്. മമ്മൂട്ടിയിലേക്ക് പോയ സിനിമ പിന്നീട് മോഹൻലാലിലേക്ക് എത്തുകയായിരുന്നു. അതിലൂടെ mohanlal സൂപ്പർ സ്റ്റാറിലേക്ക് മാറുകയും ചെയ്തു. എന്നാൽ മലയാളം ഇൻഡസ്ട്രിയിൽ ഒരു നടൻ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്താൻ വേണ്ടി പ്ലാൻ ചെയ്ത ഒരു പടമുണ്ട്. അതേതാണെന്ന് നിങ്ങൾക്കറിയാമോ? അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഒരാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയതും. സംഭവം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് പൃഥ്വിരാജിനെ കുറിച്ചാണ്. പൃഥ്വിരാജിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ദീപക് ദേവ് തന്നെ എത്തിയിരിക്കുന്നു. പൃഥ്വിയെ സൂപ്പർ സ്റ്റാർ ആക്കാൻ വേണ്ടി ചെയ്ത സിനിമയായിരുന്നു. പൃഥ്വി തന്നെയായിരുന്നു അതിന്റെ ബ്രെയിൻ എന്നും പറയുകയായിരുന്നു ദീപക് ദേവ്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും prithviraj ഏത് സിനിമയിലൂടെയാണ് സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തിയതെന്ന്. അതെ, പുതിയ മുഖം എന്ന ചിത്രത്തിലൂടെയായിരുന്നു prithviraj ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തിയത്. സൈബർ അറ്റാക്കുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് prithviraj എന്ന നടനെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്കും മറ്റും ഉയർത്തിയ സിനിമയായിരുന്നു ദീപൻ സംവിധാനം ചെയ്ത രണ്ടായിരത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ പുതിയ മുഖം. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ചുള്ള ഒരു പ്രധാന കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ കൂടിയായ ദീപക് ദേവ്. പൃഥ്വിയെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർത്താൻ വേണ്ടി ചെയ്ത സിനിമയായിരുന്നു പുതിയ മുഖം എന്നാണ് ദീപക് ദേവ് പറയുന്നത്. അതിന്റെ പിന്നിലുള്ള മാസ്റ്റർ ബ്രെയിൻ പൃഥ്വി തന്നെയായിരുന്നു എന്നും ദീപക് ദേവ് പറയുന്നു. പൃഥ്വിയെ മറ്റൊരു ലെവലിലേക്ക് ഉയർത്താൻ വേണ്ടി ചെയ്ത സിനിമയാണ് പുതിയ മുഖം. ആ സിനിമ വളരെ ഇന്റലിജന്റായി പ്ലാൻ ചെയ്ത് ഒരുക്കിയ പ്രോജക്റ്റാണ്. പൃഥ്വി തന്നെയായിരുന്നു അതിന്റെ ബ്രെയിൻ. സംവിധായകൻ ദീപക് ചേട്ടൻ ആയിരുന്നുവെങ്കിലും പൃഥ്വിയുടെ കുറച്ച് കണ്ടീഷൻ ഉണ്ടായിരുന്നു ആ ചിത്രത്തിന്. ഇന്നയാൾ സ്ക്രിപ്റ്റ്, ഇന്നയാൾ മ്യൂസിക്, ഇന്നയാൾ പാട്ടുകൾ, അങ്ങനെ ഓരോ കാര്യത്തിലും പ്ലാനിംഗ് ഉണ്ടായിരുന്നു. വ്യക്തിപരമായി എനിക്ക് പൃഥ്വിയെ അറിയുകയില്ലായിരുന്നു. പക്ഷേ എന്റെ പാട്ടുകൾ കേട്ട് പൃഥ്വി ഞാൻ മതി ഈ ചിത്രത്തിലെന്ന് പറയുകയായിരുന്നു. അപ്പോൾ ഒരാൾ സൂപ്പർ സ്റ്റാർ ആവാൻ വേണ്ടി ലോഞ്ച് ആവുകയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഈ ഫോർമുല ഫോളോ ചെയ്താൽ മാത്രമേ അത് നടക്കുകയുള്ളൂവായിരുന്നു. ഈ ഫോർമുലയിൽ ഒരു മിസ്സിംഗ് സംഭവം എന്താണെന്നാൽ എല്ലാ സൂപ്പർ സ്റ്റാറുകളും അവരുടെ സൗണ്ടിൽ പാട്ടുകൾ പാടിയിട്ടുണ്ട്. അത് mohanlal ആണെങ്കിലും കമൽഹാസൻ സാർ ആണെങ്കിലും എല്ലാവരും. ഞാൻ നോക്കുമ്പോൾ പൃഥ്വി പാടാനുള്ള കഴിവുണ്ട്. ഞാനത് അറിയുന്നത് കമ്പോസിംഗ് സമയത്താണ്. അത്രയ്ക്ക് പ്ലാനിങ്ങിലുള്ള സിനിമയിൽ ഇതുകൂടെ ഉണ്ടെങ്കിൽ നന്നാവില്ലേ എന്നെനിക്ക് തോന്നി. അത് പുള്ളിയുടെ പ്ലാനിൽ ഇല്ലാത്തൊരു സംഭവമായിരുന്നു. അത് പറഞ്ഞപ്പോൾ വേണോ എന്നാണ് എന്നോട് ചോദിച്ചത്. പിന്നെ പാടിയിട്ട് ഓക്കെ ആവുകയാണെങ്കിൽ മാത്രം എടുക്കാമെന്ന് പൃഥ്വി പറഞ്ഞത്. പക്ഷേ എനിക്കുറപ്പായിരുന്നു അത് ക്ലിക്ക് ആവുമെന്ന് എന്നാണ് ഒരു അഭിമുഖത്തിൽ ദീപക് ദേവ് പറഞ്ഞിരിക്കുന്നത്. പൃഥ്വിയുടെ ഈ പ്ലാനിംഗ് അന്നേ മുതലേ തുടങ്ങിയതാണ്. ഇപ്പോഴിതാ ലൂസിഫറും എമ്പുരാനും പോലുള്ള അതിഗംഭീര സിനിമകൾ അദ്ദേഹം മേക്ക് ചെയ്യുന്നു. അതൊക്കെ എങ്ങനെ എത്തുമെന്നും വ്യക്തമായ പ്ലാനുകൾ ഉള്ള ഒരു നടൻ കൂടിയാണ് prithviraj. ഇൻഡസ്ട്രിയെ മികച്ച രീതിയിൽ അറിയാവുന്ന ഒരു ഗംഭീര നടനും സംവിധായകനും മറ്റെല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച അദ്ദേഹം. ക്രോണിക് ബാച്ചിലർ എന്ന ചിത്രത്തിലൂടെ സംഗീത സംവിധായകനായി മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച സംഗീത സംവിധായകൻ ദീപക് ദേവിന്റെ വാക്കുകളായിരുന്നു ഇതൊക്കെ. ദീപക് ദേവ് പൃഥ്വിരാജിന് തന്നെ ഏറ്റവും ലേറ്റസ്റ്റായ എമ്പുരാന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബുധനാണ് താരം, നരൻ, പുതിയ മുഖം, Drona, Christian Brothers, Urumi, Honeybee, Bicycle Thieves, Sunday Holiday, Lucifer തുടങ്ങിയ മലയാളത്തിലെ ഹിറ്റ് സിനിമകളെല്ലാം ദീപക് ദേവിന്റെ പാട്ടുകളും പശ്ചാത്തല സംഗീതവും ഉണ്ടായിട്ടുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ ജിസ് ജോയ് ചിത്രം തലവനിലും ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാനിലും ദീപക് ദേവാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്.